സുപ്രധാനമായിട്ട് ഈ ജിസിയയുടെ വിഷയത്തിലൊരു മസാല ഉള്ളത്, ഇന്ന് ഇത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ വലിയ ചർച്ചയായൊരു വിഷയമാണ്. അതെന്താ? ഇസ്ലാമിക നാടുകളിൽ ജിസിയ നൽകാൻ വിധിക്കപ്പെട്ട ഈ അമുസ്ലിം പൗരന്മാർ അവർ മുസ്ലിം സൈന്യത്തിൽ ഭാഗവാക്കുകളാവുകയും ഇസ്ലാമിക രാഷ്ട്രത്തെ സഹായിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് എങ്കിൽ അവരുടെ മേൽ ജിസിയ ഇല്ല എന്നുള്ളതാണ്. അവരുടെ മേൽ ജിസിയ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ത്രീകൾക്കില്ല, കുട്ടികൾക്കില്ല, വൃദ്ധർക്കില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. ഇനി ആരുടെ മേലാണ് ജിസിയ ബാധ്യതയായിട്ടുള്ളത്? അവർ തന്നെ സൈന്യത്തിൽ ഭാഗവാക്കാകുകയാണ്, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സഹായികളാവുകയാണ്, അതിൽ അനുകൂല പ്രവർത്തകരാവുകയാണ് എങ്കിൽ അത്തരം ആളുകൾക്ക് ജിസിയല്ല. ധാരാളം സംഭവങ്ങൾ ഈ വിഷയത്തിൽ നമ്മൾ വായിക്കും. അതെന്തിനാണ് വായിക്കുന്നത്? ഇന്ന് എന്തിനാണ് ആ ചരിത്രം പ്രത്യേകം ഉദ്ധരിക്കപ്പെടുന്നത്? ഇന്ന് മുസ്ലിം നാടുകളിൽ, ഇസ്ലാമിക നാടുകൾ എന്ന് പറയപ്പെടുന്ന നാടുകളിലൊക്കെ അവിടെയുള്ള അമുസ്ലിം പൗരന്മാർ അതാ നാടുകളുടെ ശക്തിക്കും ഭദ്രതക്കും സൈനിക ശേഷിക്കുമൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏത് ഒരു മുസ്ലിം നാടെടുത്താലും അവിടെ ജിസിയ ചുമത്തപ്പെടാനുള്ള മുസ്ലിം പൗരന്മാർ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു മസാല പല ആധുനിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും പ്രത്യേകം മുഖവിലക്കെടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അതിനവർ കുറേ ചരിത്രങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഉത്ബത്ത് ബിൻ ഫർഖദ് ഇബ്നു യർബു അൽ മുസനി അൽ മാസിനി, അദ്ദേഹം അസർബൈജാന്റെ ഗവർണറായിരുന്നു. ഈ ഉത്ബത്ത് ബിൻ ഫർഖദ് അൽ മാസിനി അസർബൈജാൻ നിവാസികളോട് സ്വീകരിക്കുന്ന ഒരു കരാറുണ്ട്. അതിൽ അദ്ദേഹം ബിസ്മിയിൽ തുടങ്ങി ഉമർ ബിൻ അൽ ഖത്താബിന്റെ ഗവർണറായ ഉത്ബത്ത് ബിൻ ഫർഖദ് നൽകുന്ന അമാൻ, അതാണ് ഹാദാ മാ അഅതാ ഉത്ബത്ത് ഇബ്നു ഫർഖദ് ആമിലു അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാചകം. അമീറുൽ മുഅ്മിനീൻ ഉമറിന്റെ ഗവർണറായ ഉത്ബത്ത് ബിൻ ഫർഖദ് നൽകുന്ന അമാൻ ആർക്ക്? അഹ്ല അദർബൈജാൻ, അദർബൈജാൻ നിവാസികൾക്ക്. സഹലിഹ വജബലിഹ വഹവാശിഹ വ അഹ്ലി മിലലിഹ, അദർബൈജാനിലെ നിമ്ന മേഖല, പർവ്വതങ്ങൾ, അതുപോലെ അതിന്റെ ഹവാശി എല്ലാ ചുറ്റുഭാഗങ്ങൾ, വ അഹ്ലി മിലലിഹ അതിലെ മതത്തിലെ എല്ലാ മതക്കാർ, അവരോടൊക്കെ അവർക്കൊക്കെ ഉമറിന്റെ ഗവർണറായ ഉത്ബ ഇബ്നു ഫർഖദ് നൽകുന്ന അമാൻ. എന്താ അമാൻ? നിർഭയത്വം.
ഏത് വിഷയത്തിൽ? അല അൻഫുസിഹിം വ അംവാലിഹിം, അവരുടെ സ്വത്തുക്കൾ, അതേപോലെ തന്നെ അവരുടെ ശരീരങ്ങൾ, അതേപോലെ വശറാഇഹിം അവരുടെ മതവിഷയങ്ങൾ, ഇതിലൊക്കെ നൽകുന്ന അമാൻ എന്ന് പറഞ്ഞിട്ടുള്ള കരാർ. മനസ്സിലായില്ലേ? ഈ ഉത്ബ ഇബ്നു ഫർഖദ് ഇബ്നു യർബൂ അൽ മാസിനിയുടെ ഈ കരാറിന്റെ അവസാനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതെന്താ? വമൻ ഹുശിറ മിൻഹും ഫീ സനത്തിൻ, ഏതെങ്കിലും ഒരു വർഷം ഈ അമുസ്ലിം പൗരന്മാർ ഈ അമുസ്ലിം പൗരന്മാർ അവരെ മുസ്ലിമീങ്ങൾ യുദ്ധ സൈന്യങ്ങളായി ഉപയോഗിക്കുന്നുവെങ്കിൽ വുദിഅ അൻഹും ജസാഉ തിൽക സന, ആ വർഷത്തിലെ നികുതി അവർക്ക് വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നതാണ്. ആ വർഷത്തിലെ നികുതി അവർക്ക് വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ അസർബൈജാനിലെ ജനതയോട് അന്ന് ഉമറിന്റെ ഗവർണർ സ്വീകരിച്ച ഉടമ്പടിയാണ്, അവർ സൈന്യത്തിൽ ഭാഗവാക്കുകളായിട്ടുണ്ടെങ്കിൽ ആ വർഷത്തിലെ ജിസിയ അവർക്ക് ഒഴിവാക്കി കൊടുക്കുമെന്നുള്ളത്. അപ്പോൾ മുസ്ലിമീങ്ങളോട് സഹകരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ അത്തരം സഹകരിക്കുന്നവർക്ക് ജിസിയ ഇല്ല എന്നതിൻ്റെ പാഠാണ് ഇത്. ഇതിൽ മാത്രമല്ല, പിന്നെയോ ഈ ഉമർ റളിയല്ലാഹുവിൻ്റെ തന്നെ ഖിലാഫത്തിൽ ദുന്നൂർ എന്ന പേരിലൊരു സഹാബിണ്ട്, സുറാഖ ഇബ്നു അംർ. ദുന്നൂർ, ദുന്നൂറൈനി ആരാ? ദുന്നൂറൈ ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ്. ദുന്നൂർ എന്ന് പറഞ്ഞിട്ടൊരു സഹാബിണ്ട്, ദുന്നൂർ, അതാണ് ഈ സുറാഖ ഇബ്നു അംർ, ദുന്നൂർ. ഈ സഹാബി അദ്ദേഹത്തോട് ഷെഹർ ബറാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭരണാധികാരി, അദ്ദേഹം ദാഹിസ്ഥാൻ, ജുർജാൻ നാടുകളുടെ ഭരണാധികാരി എന്ന മുസ്ലിമാണ്, ഷെഹർ ബസ ബറാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ദാഹിസ്ഥാൻ ജുർജാൻ നാട്ടിലെ അമുസ്ലിമീങ്ങൾക്ക് വേണ്ടി അവിടുത്തെ രാജാവായ അസർബൈജാനോട് അടുത്തുള്ള ഒരു നാടാണ് ഈ ബാബുൽ അബുവാബ്. ബാബുൽ അബുവാബ് അവിടുത്തെ രാജാവിന് മലിക്കുൽ ബാബ് ഷെഹർ ബറാസ് എന്നാണ് പേര്, ഷെഹർ ബറാസ്. അവിടെ ആ ഭരണാധികാരി നമ്മളുടെ സഹാബിയായ ദുന്നൂർ സുറാഖ ഇബ്നു അംറിനോടുള്ള ഒരു കരാറാണ്. അതെന്താ? ഈ ഷെഹർ ബസാർ പറ ബറാസ് പറയാണ്, ഞാനും എൻ്റെ കൂടെയുള്ളവരും മുസ്ലിമീങ്ങളോട് അവരുടെ സൈനിക സന്നാഹങ്ങളിൽ സൈനിക സന്നാഹങ്ങളിൽ സഹകരിക്കാൻ, അവരെ സഹായിക്കാൻ തയ്യാറാണ്. ഞങ്ങളിൽ നിന്ന് ജിസിയ ഒഴിവാക്കണം, ഞങ്ങളിൽ നിന്ന് ജിസിയ ഒഴിവാക്കണം. സുറാഖ ഇബ്നു അംർ ദുന്നൂർ ഈ ഷെഹർ ബറാസിൽ നിന്ന് അത് സ്വീകരിച്ച് ഉമറിനെ എഴുതി, അമീർ മുഅ്മിനീൻ, ഇങ്ങനെ ഷെഹർ ബറാസ് എന്ന് പറയുന്ന മലിക്കുൽ ബാബ് ഒരു അപേക്ഷ അറിയിച്ചിട്ടുണ്ട്, എന്ത് വേണം, ഞാനത് സമ്മതിച്ചു എന്ന് പറഞ്ഞു. അപ്പം ആ ചരിത്രത്തിൽ പറയാണ്, ഉമർ ഫഅജാസഹു വഹസ്സനഹു, ഫഅജാസഹു വഹസ്സനഹു, ഉമർ അത് സമ്മതിക്കുകയും അത് നല്ല ഒരു തീരുമാനമായിട്ട് അത് വിലയിരുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഉമർ റളിയല്ലാഹു തആല. എന്താ അവിടെ വിഷയം? ഷെഹർ ബറാസും കൂട്ടരും മുസ്ലിം സൈന്യത്തോട്, അവരാ മുസ്ലിമീങ്ങളാണ്, സഹകരിക്കാൻ തയ്യാറാണ്, പക്ഷെ ഞങ്ങൾക്ക് ജിസിയ ഒഴിവാക്കി തരണം. സുറാഖ ഇബ്നു അംർ അത് സമ്മതിച്ചു. ഉമർ അത് സമ്മതിക്കുകയുണ്ടായി, നല്ലതായി ഉമർ വിധിക്കുകയും ഉണ്ടായി എന്നുള്ളതാണ്. പണ്ഡിതന്മാർ ഈ ഒരു സംഭവം ഈ വിഷയത്തിൽ തെളിവായി ഉദ്ധരിച്ചു. ഇതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സുവൈദ് ഇബ്നു മുഖറിൻ അല്ലെങ്കിൽ മുഖറിൻ അൽ മുസനി റളിയല്ലാഹു തആലാന്റെ സംഭവം, അദ്ദേഹം അവിടെയാണ് ദാഹിസ്ഥാൻ ജുർജാൻ നാട്ടുകാരുമായിട്ട് അവരോട് ഇതേ വിഷയത്തിൽ ആരെങ്കിലും മുസ്ലിം സൈന്യത്തെ സഹായിക്കുന്ന അവസ്ഥയാണ് എങ്കിൽ അതിന് പകരമായിട്ട് അവർക്ക് ജിസിയ ഒഴിവാക്കി കൊടുക്കും എന്നുള്ള വിഷയം. ജുർജൂമ എന്ന് പറഞ്ഞൊരു നാടുണ്ട് അന്താക്കിയക്കടുത്ത്, ജുർജൂമ. അവിടുത്തെ ആളുകളുടെ പേര് ജറാജിമ എന്നാണ്. ജറാജിമ. ഈ ജറാജിമ എന്ന് പറയുന്ന ജുർജൂമയിലെ ആളുകൾ അവരോട് അബു ഉബൈദ ആമിർ ബിൻ ജറാഹ് അവർ കരാർ ലംഘകരായത് കാരണത്താൽ അവരോടൊരു യുദ്ധത്തിന് പുറപ്പെട്ടു. ഹബീബ് ഇബ്നു മസ്ലമ അൽ ഫഹ്രിയെയാണ് ഉബൈദ് അബു ഉബൈദ റളിയല്ലാഹു തആല എന്നൊരു ചുമതല ഏൽപ്പിച്ചത്. ഹബീബ് ഇബ്നു മസ്ലമ അൽ ഫിഹ്രി ഈ ജുർജൂമ എന്ന് പറയുന്ന നാട്ടിലെത്തി. അപ്പൊ ആ നാട്ടുകാർ ജറാജിമ ഹബീബ് ഇബ്നു മസ്ലമയോട് പറഞ്ഞു, നമുക്ക് ഒരേറ്റുമുട്ടലില്ലാതെ സന്ധിയിൽ പിരിയാം, സന്ധിയിൽ പിരിയാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സന്ധി വ്യവസ്ഥ നമ്മൾ വായിക്കുമ്പോൾ അതിൽ ഈ ജറാജിമ ജുർജൂമയിലെ ആളുകൾ ഹബീബ് ഇബ്നു മസ്ലം അൽ ഫിഹ്രിയോട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ആഹ്വാനുകളാണ്, സഹായികളാണ്. ഞങ്ങൾ ജബൽ ലിഖാം എന്ന് പറയും, അവിടെ ഒരു മലയാണ് ലിഖാം. ആ മലയിൽ ഞങ്ങൾ മസാലിഹകളാണ്, എന്ന് പറഞ്ഞാൽ സായുധ സന്നദ്ധരായിട്ട് നിങ്ങൾക്ക് എതിരിൽ ശത്രുക്കളെ ചെറുക്കാൻ ഉള്ളവരാണ് എന്ന് പറഞ്ഞപ്പോൾ ഹബീബ് ഇബ്നു മസ്ലമ അൽ ഫിഹ്രി അവർക്ക് ജിസിയ ഒഴിവാക്കി കൊടുത്തു എന്നാണ്. ജിസിയ ഒഴിവാക്കി കൊടുത്തു. ആ ജിസിയ ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളത് ഈ സേവനത്തിനുള്ള ഒരു പിന്നെ പകരമായിട്ട് കാണ കണക്കാക്കപ്പെടുകയുണ്ടായി എന്നുള്ളതാണ്. മുആവിയ റളിയല്ലാഹു തആലാന്റെ ഭരണകാലത്ത് ഇതേപോലെ ഒരു സംഭവം. അന്ന് തിയോഡർ എന്ന് പറയുന്ന ഭരണാധികാരിയോട് മുആവിയ റളിയല്ലാഹു തആല അൻഹു അർമൻ നിവാസികൾ, അർമൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അർമീനിയ, അർമൻ നിവാസികൾ, അങ്ങനെ അല്ല അർമൻ എന്നാണ് ഹദീ ആ ചരിത്രത്തിൽ പ്രയോഗം. അർമൻ നിവാസികൾ എന്ത് ചെയ്ത് പിന്നെ തുർക്കുമാനികൾക്കെതിരിൽ, തുർക്കുമാനികൾ, ഈ തുർക്കുമാൻ എന്നുള്ളതിന് ഖസാർ എന്നാണ്, അല്ലെങ്കിൽ ഖറാസ് എന്നോ എന്താണ് അറബി പദം. തുർക്കുമാനികൾക്കെതിരിൽ ഈ അർമൻ നിവാസികൾ മുആവിയ റളിയല്ലാഹു തആലാനോട് ഒത്തു, തുർക്കുമാനികൾ മുസ്ലിമീങ്ങളെ ആക്രമിക്കുകയാണ് എങ്കിൽ ഞങ്ങൾ അവരെ ചെറുക്കാനുണ്ട് എന്ന നിലക്ക് മുആവിയോട് കരാറിലായി. അവിടെ കാണാം മൂന്ന് വർഷത്തെ ജിസിയ, മൂന്ന് വർഷത്തെ ജിസിയ മുആവിയ റളിയല്ലാഹു തആലാനെ അവർക്ക് ഒഴിവായി കൊടുത്തു. കാരണം ആ മൂന്ന് വർഷം ഇവർ തുർക്കുമാനികൾക്കെതിരിൽ ഈ അമുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളെ സഹായിക്കുമെന്നതിനാൽ. ഇങ്ങനെ കുറേ സംഭവങ്ങൾ, കുറേ ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ കാണാം. ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാർ ഇന്ന് ഈ ചരിത്രം എടുത്ത്, ഈ ചരിത്രങ്ങളെ എടുത്തുദ്ധരിച്ചിട്ട് അതിൽ അവർ പറയുന്നൊരു വിഷയം, മുസ്ലിം നാടുകളിൽ ഈ വർത്തമാന യുഗത്തിൽ ആ മുസ്ലിം പൗരന്മാർ അവർ ജിസിയ അർഹിക്കുന്നവരോ ജിസിയ നൽകേണ്ടവരോ അല്ല. എന്തുകൊണ്ട്? അതാത് മുസ്ലിം നാടുകളിൽ അവിടുത്തെ അമുസ്ലിം പൗരന്മാർ ആ നാടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. നാട്ടിൻ്റെ വളർച്ചയ്ക്ക്, അഭിവൃദ്ധിക്ക്, സൈനിക ശേഷിക്കൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ജിസിയയുടെ വിഷയം മുസ്ലിം നാടുകളിൽ അമുസ്ലിമീങ്ങളുടെ വിഷയത്തിൽ ബാധ്യതയായി ഇല്ല എന്നുള്ളതാണ്.